ഇന്നലെ മുതൽ വന്ന വാർത്തകളായിരുന്നു സംവിധായകൻ ഷാഫിയുടെ ഗുരുതരാവസ്ഥ. നിരവധി ഹിറ്റ് സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ച സംവിധായകൻ ഷാഫിയുടെ ഗുരുതരാവസ്ഥ വേഗം മാറണേ എന്നുള്ള പ്രാർത്ഥന തന്നെയാണ് പ്രേക്ഷകർക്ക് ഉണ്ടായിരുന്നത്. പ്രേക്ഷകർ എല്ലാവരും ഇപ്പോഴും അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നതും. നിരവധി സിനിമകളെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് Mammootty സിനിമകൾ. Mayavi എന്ന സിനിമ അത് പ്രേക്ഷകർക്ക് അങ്ങനെ മറക്കാൻ സാധിക്കുമോ? ട്രോളന്മാർ പോലും ഏറ്റെടുക്കുന്ന ഒരു സിനിമയായിരുന്നു. അതീവ ഗുരുതരാവസ്ഥയിൽ ഇന്ന് രാവിലെയും ആശുപത്രിയിൽ Mammootty ഷാഫിയെ കാണാൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഷാഫിയെ കാണാൻ Mammootty എത്തിയപ്പോൾ അത് മാധ്യമങ്ങളെല്ലാവരും ആഘോഷമാക്കി. Mammootty യുടെ മുഖത്ത് നല്ല വിഷമമുണ്ടായിരുന്നു. ആശുപത്രിയിലേക്ക് പോകുന്ന സമയവും Mammootty യുടെ മുഖത്ത് അത് കാണാമായിരുന്നു. ആന്റോ ജോസഫ്, രഞ്ജിത്ത് നിർമ്മാതാക്കളായ ഇവർ രണ്ടുപേരെയും കൊണ്ടായിരുന്നു Mammootty ഷാഫിയെ സന്ദർശിക്കാനായി ആശുപത്രിയിലെത്തിയത്. രാവിലെ തന്നെ മാധ്യമങ്ങളെല്ലാം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു. Mammootty എത്തിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും സന്തോഷത്തോടെയാണ് കാണാൻ ചെന്നത്. എന്നാൽ മമ്മൂക്കയുടെ മുഖത്ത് അത്ര നല്ല സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ വിഷാദനായിരുന്നു. അദ്ദേഹം ഗുരുതരാവസ്ഥയിലാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ Mammootty എത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. മണിക്കൂറുകളോളം ആശുപത്രിയിലിരുന്നു. ഷാഫിയോട് അടുത്ത് തന്നെ ഇരിക്കാൻ സാധിച്ചു. അകത്ത് കയറി ഷാഫിയെ കണ്ടു. ഏറെ നേരം ഡോക്ടറോടും സംസാരിച്ചു. ബന്ധുക്കളോടും ഏറെ നേരം ചെലവഴിച്ചതിന് ശേഷമാണ് Mammootty ആശുപത്രിയിൽ നിന്നും പോയത്. അതുവരെ ആശുപത്രിയിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാവരും അത് കാണുകയും ചെയ്തിട്ടുണ്ട്. Mammootty ഷാഫിയെ കാണാനെത്തിയത് എല്ലാവരും വാർത്തയാക്കി. അത്രമേൽ Mammootty യുടെ പ്രിയപ്പെട്ട സംവിധായകനാണ് എന്ന് തന്നെ പറയാം. Mammootty യുടെ കരിയറിൽ തന്നെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ നൽകിയൊരു സംവിധായകനാണ് Shafi. ഷാഫിയുടെ വെനീസിലെ വ്യാപാരി, Thommanum Makkalum, Chattambinadu ഉം Mayavi തുടങ്ങിയ സിനിമകളെല്ലാം Mammootty അഭിനയിച്ച് തകർത്തിട്ടുണ്ട്. Mammootty യുടെ ഹിറ്റ് സിനിമകൾ തന്നെയാണ് ഇവയെല്ലാം. എടുത്തു പറയേണ്ടത് Mayavi തന്നെയാണ്. അതിനുശേഷം Chattambinadu ഉം തൊമ്മൻ മക്കളും ഒക്കെ തന്നെയും അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സിനിമ തന്നെയാണ്. ഇതിൽ മൂന്ന് സിനിമകളും വലിയ ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു. അതേസമയം ഷാഫിയുടെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുക അവസ്ഥയായിരുന്നു രാവിലെ Mammootty വന്നപ്പോൾ. കരൾ രോഗത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട Shafi വെന്റിലേറ്ററിന്റെ സഹായത്തോടെയായിരുന്നു കഴിഞ്ഞുകൊണ്ടിരുന്നത്. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും നിരവധി സിനിമാ പ്രവർത്തകരും ആശുപത്രിയിൽ തന്നെ ഉണ്ടായിരുന്നു. അതിരാവിലെ തന്നെ Mammootty എത്തിയത് പ്രമാണിച്ച് നിരവധി മീഡിയക്കാർ എത്തിയിരുന്നുവെങ്കിലും പിന്നാലെ തന്നെ എല്ലാവരും തിരികെ പോയി. താരങ്ങളൊന്നും തന്നെ ഒന്നും പറഞ്ഞില്ല, സംസാരിക്കാൻ പോലും കൂട്ടായില്ല. അതീവ ഗുരുതരാവസ്ഥയിലാണ് എന്ന് പറഞ്ഞ് നടന്നുപോയി. ആർക്കും അത് സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാവർക്കും വേദനയായിരുന്നു. ഒരു തലവേദന എന്ന് പറഞ്ഞ് ആശുപത്രിയിലേക്ക് എത്തിയ വ്യക്തിയാണ്. എന്നാൽ പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ രോഗമെല്ലാം സ്ഥിരീകരിച്ചതും അറിഞ്ഞതുമെല്ലാം. വെന്റിലേറ്ററിലാകുന്നതുവരെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വലിയ പ്രതീക്ഷകളായിരുന്നു. അദ്ദേഹം തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ്. അദ്ദേഹത്തിനെ രണ്ട് ദിവസമായി തന്നെ പ്രാർത്ഥിക്കുകയുമാണ്.
അദ്ദേഹത്തിന് വേഗം ആരോഗ്യവാനായി തിരിച്ചു വരാനുള്ള ഭാഗ്യം ലഭിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന രണ്ട് ദിവസം തായി തന്നെ പ്രേക്ഷകർ നിർത്താതെ ചെയ്യുന്നുണ്ട്. നിരവധി ഹിറ്റ് സിനിമകൾ, എന്നാൽ അദ്ദേഹത്തിന്റെ അവസാന സിനിമകളൊക്കെ തന്നെയും വലിയ വിജയങ്ങളൊന്നും നേടാതെ പോയിട്ടുമുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഒരുപാട് ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ശ്രമിച്ച കഥാപാത്രങ്ങൾ എത്തിച്ച മനുഷ്യനാണ്. അദ്ദേഹം എന്നും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. അദ്ദേഹത്തിന്റെ ആരോഗ്യനില വേഗം മെച്ചപ്പെട്ട് പുറത്തു വരണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.